UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യുഎഇയിൽ ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഏജൻസികൾ തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ചില നിയമപരമായ ബാധ്യതകൾ പാലിക്കണമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. നിലവിൽ ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത് സംബന്ധിച്ച് നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ഈ നീക്കം. കൂടാതെ സുതാര്യവും നീതിയുക്തവുമായ ഒരു തൊഴിൽ അന്തരീക്ഷം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഗാർഹിക തൊഴിലാളികൾ, റിക്രൂട്ട്മെന്റ് ഏജൻസികൾ, തൊഴിലുടമകൾ എന്നിവർ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചും വ്യവസ്ഥകളെക്കുറിച്ചും എംപ്ലോയർ അവയർനെസ് ടൂൾ കിറ്റ് എന്ന പേരിൽ നിലവിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എല്ലാ റിക്രൂട്ട്മെന്റ് ഏജൻസികളും മന്ത്രാലയത്തിന്റെ അംഗീകൃത ടെംപ്ലേറ്റുകൾ ഉപയോഗിച്ച് തൊഴിലുടമകളുമായി കരാറിൽ ഒപ്പിടണം. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ വ്യക്തത ഉറപ്പാക്കാനാണ് ഈ നീക്കം. കൂടാതെ തൊഴിലാളികൾക്ക് യുഎഇയിലെ തൊഴിൽ നിയമത്തെക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണം നൽകണം. തൊഴിൽ തർക്കങ്ങൾ ഉണ്ടായാൽ എങ്ങനെ പരാതി നൽകാം, എങ്ങനെ നടപടികൾ സ്വീകരിക്കാം തുടങ്ങിയ നടപടിക്രമങ്ങളും വ്യക്തമാക്കണം. നിയമനം പരാജയപ്പെട്ട സാഹചര്യത്തിൽ തൊഴിലാളിയെ സ്വന്തം ചെലവിൽ നാട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം ഏജൻസിക്കാണ്. അതിനാൽ ഈ കാര്യങ്ങളും അറിയിക്കണം.
ഒപ്പം നിയമനം പരാജയപ്പെട്ടാൽ തൊഴിലുടമയ്ക്ക് പകരം മറ്റൊരു തൊഴിലാളിയെ നൽകുകയോ അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് ഫീസ് തിരികെ നൽകുകയോ ചെയ്യേണ്ടത് ഏജൻസിയുടെ ബാധ്യതയാണ്. അതിനാൽ ഈ കാര്യങ്ങൾ തൊഴിൽ ഉടമകളെ കൂടി അറിയിക്കണം. തൊഴിലാളികൾ യുഎഇയിൽ പ്രവേശിച്ച് 30 ദിവസത്തിനുള്ളിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകുന്നുണ്ടെന്ന് റിക്രൂട്ട്മെന്റ് കേന്ദ്രങ്ങൾ ഉറപ്പാക്കണം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.